kochi നഗരത്തിൽ മെട്രോ സ്റ്റേഷന് അടുത്ത് തന്നെ ഫ്ലാറ്റ് നോക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു ഫ്ലാറ്റിന്റെ വീഡിയോ ആണ് ഇന്നത്തേത്. Edappally യിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ elamakkara എന്ന സ്ഥലത്ത് Veegaland ഹോംസിന്റെ എക്സോട്ടിക എന്ന പ്രൊജക്ടിലെ ഒരു ഫ്ലാറ്റാണ് ഇന്ന് വിൽപ്പനയ്ക്കായി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ചങ്ങമ്പുഴ മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും കലൂർ ടൗണിലേക്ക് മൂന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. Veegaland ഹോംസിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ പ്രൊജക്റ്റിലും അവരുടേതായ രീതിയിൽ ഗ്രീനറി മാക്സിമം ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാറുണ്ട്. ഈ ഒരു പ്രൊജക്റ്റും അതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, നമ്മൾ അധികം ശ്രദ്ധിക്കാത്ത ഏരിയയിൽ പോലും വളരെ കൃത്യതയോടും ഫിനിഷിങ്ങോടും കൂടിയാണ് വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തം എൺപത്തിരണ്ട് സെന്റിലായി പതിനാറ് ഫ്ലോറുകളും എഴുപത്തി അഞ്ച് ഫ്ലാറ്റ് യൂണിറ്റുകളാണ് ഈ പ്രൊജക്റ്റിലുള്ളത്. ഈ പ്രൊജക്ടിന്റെ ഒരു കോർണറിലായി ചിൽഡ്രൻസ് Play Area നൽകിയിരിക്കുന്നു. ചുറ്റുപാടും മനോഹരമായ ചെടികളും വൃക്ഷങ്ങളുമെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. റൂഫ് ടോപ്പിലായി ഒരു ഇൻഫിനിറ്റി സ്വിമ്മിംഗ് പൂൾ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും കൊച്ചിയുടെ മനോഹരമായ ഒരു വ്യൂ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ well equipped gym, twenty four hours security, recreation hall, party area, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങിയ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. എട്ടാമത്തെ ഫ്ലോറിൽ സ്ഥിതി ചെയ്യുന്ന ആയിരത്തി അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം ഫ്ലാറ്റാണ് നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത്. ആദ്യം പ്രവേശിക്കുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ലിവിങ്ങും ഡൈനിങ്ങും ഒരുമിച്ചാണ് നൽകിയിട്ടുള്ളത്. ലിവിംഗ് ഏരിയയിൽ നിന്നും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാൽക്കണി കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഹാളിൽ ലിവിങ്ങിനും ഡൈനിങ്ങിനും കൂടാതെ ഒരു സ്റ്റഡി ഏരിയയ്ക്കും കൂടെയുള്ള സ്പേസ് ഉണ്ട്. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയതാണ് ഈ ഫ്ലാറ്റ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ ഒന്നാമത്തെ ബെഡ്റൂം. സാമാന്യം വലിപ്പമുള്ള ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണി നൽകിയിരിക്കുന്നു. ഈ ബാൽക്കണിയിൽ നിന്നും വലതുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ Edappally പള്ളി, ലുലു മാൾ, മെട്രോ സ്റ്റേഷൻ എന്നിങ്ങനെ കാണാൻ സാധിക്കും. നേരെ നോക്കുകയാണെങ്കിൽ ആസ്റ്റർ മെഡിസിറ്റിയും അമൃത ഹോസ്പിറ്റലും കാണാൻ സാധിക്കുന്നതാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ നൽകിയിരിക്കുന്ന ബാൽക്കണിയിൽ നിന്നും നേരത്തെ കണ്ട സെയിം വ്യൂ തന്നെ ലഭിക്കുന്നതാണ്. നല്ല വലിപ്പമുള്ള ഒരു കിച്ചൺ ആണ് ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നത്. കൂടാതെ ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. സാമാന്യം വലിപ്പമുള്ള ഈ ബെഡ്റൂമിന് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ടൗണിനകത്ത് ഫ്ലാറ്റ് നോക്കുന്നവർക്ക് ഇതൊരു മികച്ച ഓപ്ഷൻ തന്നെയാണ്. എറണാകുളം ജില്ലയിൽ elamakkaraയിലായി സ്ഥിതി ചെയ്യുന്ന Veegaland Homesന്റെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു ഫ്ലാറ്റിന് ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഇത്തരത്തിൽ ഫ്ലാറ്റുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഈ ഒരു ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.